നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നെൻ്റെ വീഡിയോയിലെ പന്തളം കൊട്ടാരമാണ്.
അച്ചൻ കോവിലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പന്തളം കൊട്ടാരമാണ് ഇത്. പാണ്ഡ്യരുടെയും കേരളീയരുടെയും വാസ്തുവിദ്യകൾ നമുക്ക് ഈ കൊട്ടാരത്തിൽ കാണാം. ഈ കൊട്ടാരത്തിലാണ് ഭഗവാൻ അയ്യപ്പൻ തൻ്റെ കുട്ടിക്കാലം ചെലവഴിച്ചത്. പന്തളം കൊട്ടാരവളപ്പിലാണ് പന്തളം വലിയ കോയിക്കൽ അയ്യപ്പ ക്ഷേത്രം. പന്തളത്ത് രാജനായിരുന്ന രാജരാജശേഖരൻ നായാട്ടിനായി പോയപ്പോൾ പമ്പാ നദിക്കരയിൽ നിന്നും ഒരു ശിശുവിൻ്റെ കരച്ചിൽ കേട്ടു. കോമളവദനായ ഒരു കുട്ടി കഴുത്തിൽ മണിയോടുകൂടി കണ്ട രാജാവ് മക്കൾ ഇല്ലാത്ത തനിക്ക് ഈശ്വരൻ തന്നതാണ് ഈ ശിശു എന്ന വിശ്വാസത്താൽ കൊട്ടാരത്തിൽ കൊണ്ടുപോയി പുത്രനായി വളർത്തി. വിദ്യാഭ്യാസത്തിന് ശേഷം മണികണ്ഠനെ പന്തളരാജൻ യുവരാജാവായി വാഴിക്കുവാൻ തീരുമാനിച്ചു. ഇതിൽ അസൂയ തോന്നിയ മന്ത്രി കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് രാജ്ഞിയെ പാട്ടിലാക്കി. വയറുവേദന നടിച്ച രാജ്ഞിക്ക് കൊട്ടാര വൈദ്യൻ പുലിപ്പാൽ നൽകിയാൽ മാത്രമേ രാജ്ഞിക്ക് വയറുവേദന മാറുകയുള്ളൂ എന്ന് പറഞ്ഞു. പുലിപ്പാലിനായി കാട്ടിലേക്ക് പോയ മണികണ്ഠൻ മഹർഷിയെ നിഗ്രഹിച്ച് ഒരു പറ്റം പുലികളുമായി പന്തളം കൊട്ടാരത്തിലെത്തി. പത്തനംതിട്ട ജില്ലയിലെ പന്തളത്താണ് പന്തളം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. എം സി റോഡിൻ്റെ സമീപത്ത് പതിനേഴാം നൂറ്റാണ്ടിലാണ് കൊട്ടാരം സ്ഥാപിച്ചത്. പത്തനംതിട്ടയിൽ നിന്നും മാവേലിക്കരയിൽ നിന്നും കൊട്ടാരക്കരയിൽ നിന്നും കോട്ടയത്ത് നിന്നും നമുക്കേയും പന്തളം എത്തുവാൻ സാധിക്കുന്നതാണ്. തീവണ്ടി മാർഗം എത്തണമെങ്കിൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. അവിടെ നിന്ന് ബസ് മാർഗമോ മറ്റ് യാത്രാ സൗകര്യങ്ങളോ ഉപയോഗിച്ച് പന്തളം കൊട്ടാരത്തിൽ എത്താവുന്നതാണ്. ഭഗവാൻ അയ്യപ്പൻ്റെ വളർത്തച്ഛൻ പന്തളം രാജാവ് രാജരാജശേഖരൻ്റെ സ്മരണാർത്ഥം പണി കഴിപ്പിച്ച രാജരാജശേഖര മണ്ഡപമാണിത്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഒന്നിന് പത്മഭൂഷൺ ഡോക്ടർ കെ ജെ യേശുദാസാണ് നിർവഹിച്ചത്. പന്തളം രാജകുടുംബത്തിൻ്റെ കുടുംബ ക്ഷേത്രമാണ് വലിയ കോയിക്കൽ ക്ഷേത്രം. പന്തളം കൊട്ടാരത്തിൻ്റെ കൊട്ടാര വളപ്പിൽ തന്നെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വർഷവും മകരവിളക്ക് ഉത്സവത്തിന് മുമ്പ് ശബരിമല ക്ഷേത്രത്തിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്ര ഈ ക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്.
അച്ചൻ കോവിലാറാണ് നമ്മളീ കാണുന്നത്. ഈ ആറിൻ്റെ തീരത്താണ് പന്തളം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.